മുജാഹിദീങ്ങളുടെ വാദം എന്താണ്? മഹാന്മാർക്ക്, അമ്പിയാക്കള് ഔലിയാക്കൾ അടങ്ങുന്ന മഹാന്മാർക്ക് ഗൈബ് അറിയുമോ? എന്താ ഒറ്റവാക്കിൽ ഉത്തരം? ഇല്ല, അല്ല അറിയിച്ചാൽ ഒഴികെ. ഇതാ മുജാഹിദീങ്ങളുടെ വാദം. സമസ്തക്കാരോ, മഹാന്മാരായ ആളുകൾക്ക് ഗൈബ് അറിയും. ഈ ചോദ്യത്തിന് ഉത്തരം എന്താണ്? അറിയും. അല്ല ഉദ്ദേശിച്ചാൽ അതറിയുകയില്ല. ഇതിൽ ആരെടുത്താണ് പ്രമാണമുള്ളത്? ഈ പറയുന്ന വാദം ഇതാ സുലൈമാൻ സഖാഫി തന്റെ അള്ളാഹുവിന്റെ ഔലിയാക്കൾ എന്ന ഈ പുസ്തകത്തിൽ അതേ പേജിൽ അദൃശ്യജ്ഞാനം എന്ന് പറയുന്ന ആ പുസ്തകത്തിൽ അദ്ദേഹം സമർത്ഥിക്കാൻ ശ്രമിക്കുന്നത് അമ്പിയാക്കന്മാർക്ക് നമ്മുടെ കണ്ണുപോലെ കാതുപോലെ ഗൈബ് അറിയുക എന്നതും അവരുടെ ഒരു സിദ്ധിയാണ് എന്നാ. എന്ന് എന്താ? നമ്മുടെ കണ്ണേറ്റ് നമുക്ക് എല്ലാം കാണാന്നല്ലേ അസല്? നിങ്ങൾ ചിന്തിക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ ഈ കൈ എന്നോട് ഒരാൾ വന്ന് പറഞ്ഞു, ഇതാ ഈ കല്ലൊന്ന് പിടിച്ചാ, അപ്പൊ ഞാൻ നോക്കട്ടെ എനിക്ക് കഴിവ് കിട്ടുമോ നോക്കട്ടെ, അല്ല എനിക്ക് കഴിവ് തന്നാ അപ്പൊ ഞാൻ പൊന്തിച്ചോളാം, അവർ ഞാൻ കാത്തിരിക്കട്ടെ കയ്യിന് കഴിവുണ്ടോ? അങ്ങനല്ലല്ലോ, നമ്മൾ പൊന്തിക്കാന്നുള്ളതാ. പൊന്തിച്ച് നോക്കിയപ്പോ പൊന്തിനില്ല, അപ്പളാ മനസ്സിലായി ഇക്കല്ലിനെ കൊണ്ട് പൊന്തിക്കാൻ പറ്റൂല. അപ്പൊ നമ്മുടെ കയ്യിന് അസിലെന്താ? കയ്യിനെ കൊണ്ടുള്ള നമ്മുടെ ധർമ്മം എന്ന് പറയുന്നത് കയ്യേറ്റ് പൊന്തിക്കാൻ പറ്റുന്ന. എന്റെ കണ്ണുകൊണ്ട് എനിക്ക് ഇഷ്ടമുള്ളതൊക്കെ കാണാനാ, എന്റെ ഈ കണ്ണിന് അല്ല തന്ന പരിധി വെച്ചിട്ട് എനിക്ക് ഇഷ്ടമുള്ളതൊക്കെ കാണാനാ. ചിലതാണ് കാണൂല, അങ്ങനല്ലേ? കണ്ണേറ്റ് കാണാനാണ് അടിസ്ഥാനം. ചിലത് കാണാൻ പറ്റൂല, ഇരുട്ടായാല്, ചിലപ്പോ ദൂരം കൂടിയാല്, ചിലപ്പോ കാഴ്ച കുറവുണ്ട്, ചിലത് കാണൂല. കാണുന്നതാണ് അസല്, കേൾക്കുന്നതാണ് അസല്. പിന്നെയോ മെല്ലെ പറഞ്ഞപ്പോ അത് കേട്ടില്ല, ദൂരത്തുനിന്ന് പറഞ്ഞപ്പോ അത് കേട്ടില്ല, ഞാൻ വേറെ ഏതോ ലോകത്തായിരുന്നു, അപ്പൊ എന്റെ അടുത്തുനിന്ന് പറഞ്ഞിട്ട് അതും ഞാൻ കേട്ടില്ല. അപ്പൊ കേൾക്കുന്നല്ലേ അസല്? അടിസ്ഥാനം എന്താ? മനുഷ്യൻക്ക് ഇഷ്ടം പോലെ കേൾക്കാന്നാ, ചിലത് കേൾക്കൂല, ഇഷ്ടം പോലെ കാണാനാ, ചിലത് കാണൂല. എന്ന പോലെ അമ്പിയാക്കന്മാർക്ക് ഔലിയാക്കന്മാർക്ക് ഇഷ്ടം പോലെ അറിയാം, ചിലത് അറിയൂല. ഇതാണ് സുലൈമാൻ സഖാഫിയുടെ വാദം. അത് മുജാഹിദീങ്ങൾക്ക് അംഗീകരിക്കാൻ തയ്യാറല്ല, കാരണം അത് പ്രമാണത്തിന് വിരുദ്ധമാണ്. അതാ സുലൈമാൻ സഖാഫി പറയുന്നു. ഇവിടെ പിന്നെ ഉസ്മാൻ റളിയല്ലാഹുവിനുമായി ബന്ധപ്പെട്ട ഒരു സംഭവം. ഉസ്മാൻ റളിയല്ലാഹു ഇങ്ങനെ ഇരിക്കുമ്പോൾ ഉമർ റളിയല്ലാഹു അടുത്ത് കൂടെ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഉസ്മാൻ റളിയല്ലാഹു വേറെ എന്തോ ചിന്തയിലേനു. അപ്പൊ ഉമർ റളിയല്ലാഹു അൻഹു ഇതെന്താ ഞാൻ സലാം പറഞ്ഞിട്ട് മടക്കാത്തതെന്ന് ചോദിച്ചിട്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ അടുത്ത് ചെന്നു. അബൂബക്കർ സിദ്ദീഖ് ഉമർ റളിയല്ലാഹുവിന്റെ കൂടെ ഉസ്മാൻ റളിയല്ലാഹുവിന്റെ അടുത്ത് വന്നിട്ട് എന്താ ഉസ്മാനെ സലാം പറഞ്ഞിട്ട് മടക്കിയില്ല? എപ്പോ സലാം പറഞ്ഞു? ഏ ഞാൻ ഇപ്പൊ എന്നോട് സലാം പറഞ്ഞല്ലോ, ഞാൻ വേറെന്തോ ആലോചനയിലേനി. ഈ സംഭവം എടുത്ത് പറഞ്ഞിട്ട് സുലൈമാൻ സഖാഫി പറയാണ്, ഇവിടെ കണ്ണും കാതും ഉണ്ടായിട്ടും ഉമർ റളിയല്ലാഹു നടന്നു പോകുന്നതും സലാം പറയുന്നതും ഉസ്മാൻ റളിയല്ലാഹു അറിയാതെ പോകുന്നു. ഇതുകൊണ്ട് അദ്ദേഹത്തിന് കണ്ണോ കാതോ ഇല്ലെന്ന് അർത്ഥമില്ല. ഉണ്ടോ? ഇല്ലല്ലോ. ഉസ്മാൻ റളിയല്ലാഹു ആ സമയത്ത് കാത് പോയി കണ്ണു പോയി നടത്തില്ലല്ലോ. ഉസ്മാൻ റളിയല്ലാഹു കാണാനാണ് അസല്, കേൾക്കാനാണ് അസല്. ആ സമയത്ത് വേറെന്തോ ആലോചനയിൽ കേൾക്കാതെ പോയി. ഇതേപോലെയാണല്ലോ അദൃശ്യജ്ഞാനം. അദ്ദേഹം പറയട്ടെ, ഇത് തന്നെയാണ് അദൃശ്യജ്ഞാനത്തിന്റെയും കാര്യം. ചിലപ്പോൾ പ്രവാചകന്മാർക്കോ ഔലിയാവിനോ അത് ലഭിക്കാതെ പോകാം. അത് ചില പ്രത്യേക തത്വങ്ങൾക്കും ലക്ഷ്യങ്ങൾക്കും വേണ്ടിയായിരിക്കും. ഇതുകൊണ്ട് പക്ഷേ അവരുടെ അദൃശ്യജ്ഞാന സിദ്ധി പാടെ നിഷേധിക്കുന്നത് അർത്ഥശൂന്യമാണ്. ഇതാണ് സുലൈമാൻ സഖാഫി അടക്കം ഇവിടുത്തെ സമസ്തക്കാരവാദം. എപ്പോഴും അറിയാം, ചിലതൊക്കെ അറിയില്ല. അത് വിചാരിച്ച് മുജാഹിദീങ്ങൾ അത് പൊക്കി പിടിച്ച് വരണ്ട, അത് അപ്പറിയാഞ്ഞതാണ്, സത്യത്തിൽ അറിയുന്നതാണ്. മുജാഹിദീങ്ങൾ പറയുന്നു അറിയൂല എന്നാണ് അസല്, അറിയിച്ചു കൊടുത്താൽ അത് മാത്രം അറിയും, അത് മാത്രം അറിയും. ഇനി നിങ്ങൾ നോക്കോ, ഇതിന്റെ രേഖ എന്താണല്ലേ? ഇതിന്റെ രേഖകൾ ധാരാളമാണ്. അതിൽ പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത് ഖുർആനിന്റെ വിശദീകരണത്തിലാണ്, ഹദീസിന്റെ വിശദീകരണത്തിലാണ്. അതിലൊന്ന് ഞാൻ പറയട്ടെ, സൂറത്തുൽ ബഖറ നിങ്ങൾക്ക് നോട്ട് ചെയ്യാം. സൂറത്തുൽ ബഖറയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന്റെ മുപ്പത്തിനാലാമത്തെ ആയത്തിൽ പറയുന്ന ഒരു പരാമർശം, ഇന്നി അഅലമു ഗൈബസ് സമാവാതി വൽ അർദ്, ആകാശങ്ങളിലും ഭൂമിയിലുമുള്ള അദൃശ്യങ്ങളെ നാം അറിയുന്നു എന്ന അള്ളാന്റെ പ്രഖ്യാപനം. ആകാശങ്ങളിലും ഭൂമിയിലുമുള്ള അദൃശ്യത്തെ നാം അറിയുന്നു. ഇതിനെ സംബന്ധിച്ച് പണ്ഡിതന്മാർ വിശദീകരിക്കാൻ ഇമാം ഖുർത്തുബി ഉദാഹരണം, ഈ ആയത്ത് ദലീലുൻ, രേഖയാണ്, അലാ അന്ന അഹദൻ ലാ യഅലമു മിനൽ ഗൈബി ഇല്ലാ മാ അഅലമഹുല്ലാഹ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല മാത്രമാണ് ഗൈബ് അറിയുന്നത്, അല്ലാഹ് അറിയിച്ചാൽ അമ്പിയാക്കന്മാർ ഒഴികെ. അപ്പൊ ആരും ഗൈബ് അറിയൂല അള്ളയല്ലാതെ എന്ന് പറഞ്ഞിട്ട് പിന്നെ അള്ളാഹ് അറിയിച്ചാൽ അമ്പിയാക്കന്മാർ അറിയും. ഇപ്പൊ മുജാഹിദീങ്ങൾ പറഞ്ഞ ശൈലിക്കാണോ കുർത്തുബിയിൽ പറഞ്ഞത്? സമസ്തക്കാർ പറഞ്ഞ ശൈലിക്കാണോ കുർത്തുബി പറഞ്ഞത്? മുജാഹിദീങ്ങൾ പറഞ്ഞ ശൈലികൾ മറക്കരുത്. അള്ള മാത്രം ഗൈബ് അറിയും, മഹാന്മാർക്ക് അള്ളാഹ് അറിയിച്ചാൽ മാത്രം ഒരറിയും. സമസ്തക്കാർ പറഞ്ഞു മഹാന്മാർക്ക് ഗൈബ് അറിയാമെന്നതാണ് അസില്, അള്ള വേണ്ടാന്ന് വെച്ചാൽ അത് മാത്രമേ അറിയാത്തതുള്ളൂ. ഇത് ഖുർത്തുബി ഇമാം വിശദീകരിക്കുന്ന ഒരു സംഭവമാണ്. ഇനി നിങ്ങൾ നോക്കൂ, നമുക്കൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബന്ധപ്പെട്ട് അറിയുന്ന ഒരു സംഭവമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കല്യാണ സദസ്സിലേക്ക് കടന്നു വന്നു. ആ കല്യാണ സദസ്സിൽ കടന്നു വന്നപ്പോൾ അവിടെ ചെറിയ പെൺകുട്ടികൾ പാട്ടുപാടി ദഫ്മുട്ടുകയായിരുന്നു. ആ ദഫ്മുട്ടുന്നതിനിടക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കടന്നു വന്നപ്പം റസൂലിനെ കണ്ട പെൺകുട്ടികൾ പറഞ്ഞു, വഫീനാ നബിയുൻ, ഞങ്ങളെ കൂട്ടത്തിൽ ഒരു നബിയുണ്ട്, യഅലമു മാ ഫീ ഗദിൻ, നാളെ നടക്കുന്ന കാര്യങ്ങൾ അദ്ദേഹം അറിയുന്നു, അങ്ങനെ അറിയുന്ന ഒരു നബി നമ്മുടെ കൂട്ടത്തിലുണ്ട് എന്ന് പാടി. എന്താ പറഞ്ഞത്? ഗൈബ് അറിയുന്ന ഒരു നബി ഞങ്ങളെ കൂട്ടത്തിലുണ്ട്. ഈ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ദഈ ഹാദിഹി, ഈ വർത്തമാനം നീ ഒഴിവാക്കണം. വഖൂലി ബില്ലദീ കുൻതി തഖൂലീൻ, ഇതുവരെ നീ പറഞ്ഞതൊക്കെ പറഞ്ഞോ, ഇത് നീ ഒഴിവാക്കണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇത് നീ ഒഴിവാക്കണം, ഇതുവരെ പറഞ്ഞത് ഇതുവരെ പറഞ്ഞത് ബദരീങ്ങളെ മഹത്വ, അത് നീ പറഞ്ഞോ, ഇപ്പൊ പറഞ്ഞു പറയില്ലേന്നാ. ഇതിനെ വിശദീകരിച്ചെടുത്ത് ഇതിനെ വിശദീകരിച്ചെടുത്ത് മഹാനായ ഇബ്നു ഹജറിൽ അസ്ഖലാനി റഹിമഹുല്ലാ പറയുന്നു, എന്തുകൊണ്ടാണ് റസൂലുള്ളാഹി ഇത് നീ പറയില്ലേ എന്ന് പറഞ്ഞത്? വേറെ റിപ്പോർട്ടിലുണ്ട്. കാരണം ലാ യഅലമു മാ ഫീ ഗദിൻ ഇല്ലല്ലാഹ്, നാളെ നടക്കുന്ന കാര്യങ്ങൾ അല്ലാഹു മാത്രമേ അറിയുകയുള്ളൂ, അതിന് എന്നിലേക്ക് ആരോപിക്കല്ല പെണ്ണേന്നാ. നാളെ നടക്കാനിരിക്കുന്ന കാര്യങ്ങൾ അള്ളാഹ്ക്ക് മാത്രമേ അറിയൂ, അതിന് എനിക്ക് ആരോപിക്കല്ലേ. ഇപ്പൊ എന്തേ കിട്ടി? റസൂലൊക്കെ എല്ലാം അറിയാന്നാ? അതല്ലെങ്കിൽ റസൂലൊക്കെ അറിയില്ല, അറിയിച്ചെടുത്ത അതറിയുന്നാണോ? ആരെ ശൈലിയിലേക്കാണ് പണ്ഡിതന്മാർ പറയുന്നത്? റസൂലുള്ളാഹിക്ക് എല്ലാം അറിയും, ഉദ്ദേശം അതറിയില്ല എന്നാണോ? റസൂലുള്ളാഹിക്ക് അറിയൂല, പറഞ്ഞെടുത്ത അതറിയുന്നാണോ? ഇത് പറയുമ്പോൾ റസൂലുള്ളാഹിക്ക് അറിയാലോ, അള്ളാഹു എനിക്ക് വൈബ് അറിയിച്ചിട്ടുണ്ട്, ആ അറിയിച്ചതൊക്കെ ഞാൻ അറിയുന്നുണ്ടെന്ന്. പക്ഷെ അതല്ല മെയിൻ വിഷയം. പ്രധാന വിഷയം എന്താണ്? റസൂലുള്ളാഹിക്ക് വൈബ് അറിയുമെന്നാണോ അടിസ്ഥാനം, അറിയില്ലെന്നാണോ അടിസ്ഥാനം? ഉത്തരം എന്താ? അറിയൂല എന്ന അടിസ്ഥാനം. അല്ല ഉദ്ദേശിച്ച അത് മാത്രമേ അറിയുള്ളൂ. അതിലിട്ട് മുജാഹിദീങ്ങൾക്ക് തർക്കമില്ല. മുജാഹിദീങ്ങൾക്ക് ഈ രണ്ടാമത് പറഞ്ഞ വാദം സാധാരണ സമസ്തക്കാരാണ് മറച്ചു വെക്കും. മുജാഹിദീങ്ങൾ പറയുന്നത് അമ്പിയാക്കന്മാർക്ക് ഒരു നിലക്കും അള്ള വൈബ് അറിയിച്ചെന്നെ കൊടുക്കൂല എന്നാണ് എന്ന് വരുത്തി തീർക്കാനാണ് പലപ്പോഴും സാധാരണക്കാരെ പറ്റിക്കാൻ ഉസ്താദുമാർ പറയാറുള്ളത്. മുജാഹിദീങ്ങളെ വാദം ക്ലിയറാ, മുജാഹിദീങ്ങളെ വാദം ക്ലിയറാണ്. അമ്പിയാക്കന്മാർക്ക് ഗൈബ് അറിയും അള്ള അറിയിച്ചാൽ മാത്രം, അസിൽ അറിയില്ല എന്നാണ്. ഇനി നിങ്ങൾ നോക്കൂ, ഈ ഇബ്നു ഹജറിൽ അസ്കലാനി റഹിമഹുല്ലാഹ് തന്നെ ആ ഹദീസിനെ വിശദീകരിച്ചെടുത്ത് വീണ്ടും പറയാണ്, ഇന്നമാ അൻകറ അലൈഹാ, ആ പെണ്ണിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിമർശിച്ചത് മാ ദുകിറ മിനൽ ഇത്റാഇ ഹൈഥു അത്ലക ഇൽമൽ ഗൈബി ലഹു, അദൃശ്യജ്ഞാനം റസൂലുള്ളാഹിക്കുണ്ട് എന്ന ആരോപണം കാരണമാണ് റസൂലുള്ളാഹി ആ പെണ്ണിനെ വിമർശിച്ചത്. വഹുവ സിഫത്തുൻ തഖ്തസ്സു ബില്ലാഹി തആല, കാരണം അദൃശ്യമറിയുക എന്ന വിശേഷണം അത് അല്ലാഹുവിന് മാത്രം പരിമിതപ്പെട്ടതാണ്. കമാ ഖാല തആല, അല്ലാഹു പറഞ്ഞതുപോലെ ഖുൽ ലാ യഅലമു മൻ ഫിസ് സമാവാതി വൽ അർദിൽ ഗൈബ ഇല്ലല്ലാഹ്, പറയുക നബിയേ, ആകാശങ്ങളിലെയും ഭൂമിയിലെയും അദൃശ്യം അത് അല്ലാഹു മാത്രമാണ് അറിയുന്നത് എന്ന വിശുദ്ധ ഖുർആനിൽ പഠിപ്പിക്കപ്പെട്ട അല്ലാഹുവിന്റെ മാത്രമുള്ള വിശേഷണത്തെ റസൂലുള്ളാഹിയിലേക്ക് ആരോപിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിനെ വിമർശിക്കുകയാണ്, അത് പാടില്ല എന്ന് പറയുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി. ഇപ്പൊ എന്താ കിട്ടിയത്? റസൂലുള്ളാഹിക്ക് ഗൈബ് യഥേഷ്ടം അറിയുന്ന ഇല്ലാന്നോ? അറിയില്ലാന്നാ. ഇതാണ് ഇമാമിയങ്ങൾ പറഞ്ഞു വെച്ചത്. ഇതാണ് ഇമാമിയങ്ങൾ പറഞ്ഞു വെച്ചത്. ഇനി ഞാൻ വേറൊന്ന് പറയാം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ ആളുകൾ കേസും കൊണ്ടുവരും. കേസും കൊണ്ടുവരുമ്പം ആളുകൾ തങ്ങളുടെ മുമ്പിൽ പിന്നെ തനിക്ക് ന്യായം കിട്ടാൻ വേണ്ട ന്യായങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. തനിക്ക് വാദം വിധി വരാൻ വേണ്ടിയിട്ട് പല സമർത്ഥനങ്ങളും നടത്തും. ആ സമയത്ത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉസ്താദ്മാർ പറഞ്ഞ പ്രകാരം എന്താ, മഹാന്മാർക്ക് ഇങ്ങനെ കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ കൽബ് ഇങ്ങനെ നോക്കി കാണുന്നല്ലേ? അങ്ങനെയാണെങ്കിൽ റസൂലിന്റെ മുമ്പിൽ കേസും കൊണ്ടുവന്ന രണ്ടാളുകൾ ഇനി ആരെടുത്ത ഹക്ക് ആരെടുത്ത ബാത്തിൽ നിന്ന് കൽബ് നോക്കുന്ന റസൂലൊക്കെ അറിയണമെന്നാണല്ലോ വേണ്ടത്. അവിടെയാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്, ഇന്നമാ അന ബശറുൻ, ഞാനൊരു മനുഷ്യൻ മാത്രമാണ്. വഇന്നഹു യഅതീനി അൽ ഖസമു ഫലഅല്ല ബഅദകും അൻ യകൂന അബ്ലഗ മിൻ ബഅദിൻ, എന്റെ അടുത്ത ആൾക്കാർ കേസും കൊണ്ടുവരും, കൂട്ടത്തിൽ ഒരാൾക്ക് വല്ലാതെ വാചാലതയുണ്ടാവും. ഫഅഹ്സിബു അന്നഹു സാദിഖുൻ, അപ്പൊ ഞാൻ കരുതും ഈ വാചാലനായ ഇയാളാണ് സത്യസന്ധനെന്ന്. ഫഅഖ്ദീ ലഹു ബിദാലിക, അങ്ങനെ അയാൾക്ക് ഞാനത് വിധിച്ചു കൊടുക്കും. അതുകൊണ്ട് ഫമൻ ഖളൈതു ബിഹി ബിഹക്കി മുസ്ലിമിൻ, എന്റെ ഈ വിധിയിൽ ഏതെങ്കിലും ഒരു മുസ്ലിമിന്റെ വിധി അന്യായമായി ഞാൻ ആർക്കെങ്കിലും വീതിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഫഇന്നമാ ഹിയ ഖിത്അത്തും മിനൻ നാർ, അത് നരകത്തിൽ നിന്നുള്ളൊരു തീ കഷ്ണമാണ് അയാൾ ഏറ്റെടുക്കുന്നത്. എന്റെ റസൂൽ പറയേണ്ടത് എനിക്ക് പല കൽബ കേട്ടോ, ഇതാണ് കളവ് പറയേണ്ടത്, ഇവനാ സത്യം, ഇത് അവനക്ക് വിധിച്ചു കൊടുക്കാന്നല്ലേ പറയേണ്ടത്. ഇവിടെ റസൂൽ എന്താ പറഞ്ഞത്? ഞാൻ ഒരു മനുഷ്യനാ, നിങ്ങൾ പറയണതിൽ കൂടുതൽ സമർത്ഥനാരാ? അയാളെ സാമർത്ഥ്യവും വാദവും ന്യായമൊക്കെ കേട്ടിട്ട് ഞാൻ അയാൾക്ക് വിധിച്ചു കൊടുക്കും. അയാളെങ്ങാനും കളവാണ് പറയുന്നതെങ്കിൽ നരകത്തിന്റെ ഒരു കഷ്ണമാണ് അയാൾ കൊണ്ടുപോകുന്നത് എന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതിനെ വിശദീകരിച്ചിട്ട് ഇബ്നു ഹജറിൽ അസ്കലാനി റഹിമഹുല്ലാഹ് പറഞ്ഞു, എന്തിനാ റസൂലുള്ളാഹി ഞാനൊരു മനുഷ്യനാണ് എന്ന് പറഞ്ഞത്? എന്തിനാണ്? ലിഅന്നഹു അതാബിഹി, റസൂലുള്ളാഹി പരാമർശം നടത്തിയത് റദ്ദൻ, മറുപടിയായിക്കൊണ്ടാണ്. അലാ മൻ സഅമ, വാദിക്കുന്ന ഒരുത്തനെതിരെ. എന്താ വാദിച്ചത്? അന്നഹു മൻ കാന റസൂലൻ, ഒരാൾ റസൂലായി കഴിഞ്ഞാൽ ഫഇന്നഹു യഅലമു കുല്ല ഗൈബിൻ, അയാൾ എല്ലാ ഗൈബും അറിയണം എന്ന് വാദിക്കുന്ന ആളിനുള്ള മറുപടിയാണ് ഞാനൊരു മനുഷ്യൻ മാത്രമെന്ന ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പരാമർശം. ആലോചിച്ച് നോക്കി, മുജാഹിദീങ്ങൾ പറഞ്ഞു കൊടുത്ത ഇമാമിങ്ങളുള്ളത് അതല്ല സമസ്തക്കാർ പറഞ്ഞു കൊടുത്താണോ? മുജാഹിദീങ്ങൾ പറഞ്ഞു കൊടുത്താണോ സമസ്തക്കാർ പറഞ്ഞു കൊടുത്താണോ? ചിന്തിക്കാൻ. ഇത് ഒന്നല്ല ഒരായിരം ഈ വിഷയം ചർച്ച ചെയ്ത അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ, അശ്അരി പണ്ഡിതന്മാർ, സൂഫി വിഷയത്തിൽ പിടുത്തം വിട്ടവരല്ലാത്ത പ്രാമാണികരായ പണ്ഡിതന്മാരിൽ ഒരാൾക്ക് പോലും തർക്കമില്ല അമ്പിയാക്കന്മാരും ഔലിയാക്കന്മാരും യഥേഷ്ടം ഗൈബ് അറിയുകയില്ല എന്ന വിഷയത്തിൽ.